ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കല്യാണി രൂപയോട് പറയുന്നുണ്ട്, അച്ഛന് ഇഷ്ടപ്പെട്ട കറികളൊക്കെയാണല്ലോ വെച്ചിരിക്കുന്നതെന്നൊക്കെ. രൂപയാണെങ്കിൽ കഴിച്ചിട്ട് പോകാനൊക്കെ കല്യാണിയോട് പറയുന്നു. കല്യാണി അപ്പോൾ കിരണേട്ടൻ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങുന്നു. കല്യാണി പോയതിനു ശേഷം രൂപയാണെങ്കിൽ യാമിനിയോട് പറയുന്നുണ്ട്, മോൾക്ക് നല്ല സംശയമുണ്ടെന്നൊക്കെ. യാമിനിയും അത് സമ്മതിച്ചു കൊടുക്കുകയാണ്. കല്യാണിയാണെങ്കിൽ കിരണിന്റെ അടുത്ത് ചെന്നിട്ട് പറയാണ്, അമ്മയുടെ കൂടെ വേറെ ആരോ ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു, അത് അച്ഛനായിരിക്കും, യാമിനി ചേച്ചി ഒരിക്കലും ഇരിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. കിരണും അപ്പോൾ സമ്മതിക്കുകയാണ്, അത് ശരിയാണ്, യാമിനി ചേച്ചി ഒരിക്കലും അമ്മയുടെ കൂടെ ഇരുന്ന് കഴിക്കില്ല എന്നൊക്കെ പറയുന്നു. കിരൺ പറയാണ്, എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ എന്നൊക്കെ. എനിക്കും സോണിക്കും അച്ഛനെയും അമ്മയും ഒരുമിച്ച് കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടെന്നൊക്കെ കിരൺ പറയുന്നു. സരയും മനോഹറും ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ താരയെ കാണുന്നു. താരയാണെങ്കിൽ സരയുവിനോട് പറയാണ്, ഇയാളാണെങ്കിൽ ഒരുപാട് കെട്ടിയിട്ടുണ്ട്, ഒരുപാട് ഭാര്യമാരുണ്ടെന്നൊക്കെ. സരയുവിന് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. സരയുവാണെങ്കിൽ അവരെ അടിക്കുന്നു. എന്റെ മനുവേട്ടനെ കുറിച്ച് അനാവശ്യമാണോ നീ പറയുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ സരയുവിനോടും പറയുന്നുണ്ട്, നീ എന്റെ മകളാണെന്നൊക്കെ. സരയുവിനാണെങ്കിൽ അതും കൂടെ കേൾക്കുമ്പോൾ ഒരുപാട് ദേഷ്യമാകുന്നുണ്ട്. താരയെ പിടിച്ച് തള്ളുകയൊക്കെ ചെയ്യുന്നുണ്ട്. മനോഹർ അപ്പോൾ പറയുന്നുണ്ട് സരയുവിനോട്, ഇവരെ പോലെയുള്ളവരെ ഒരുപാട് ഉപദ്രവിക്കരുത്, അത് പ്രശ്നമാകും, അതുകൊണ്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് സരയുവിനെ കൂട്ടിയിട്ട് പോകുന്നു. വീട്ടിലേക്ക് ചെന്നതിന് ശേഷം സരയുവാണെങ്കിൽ അച്ഛനോടും അമ്മയോടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ചാരി അപ്പോൾ പറയുന്നുണ്ട്, മനുമോനെ കണ്ടിട്ട് എന്താ എല്ലാരും ഇങ്ങനെ പറയുന്നതെന്നൊക്കെ, വേറെ ആരെങ്കിലും ഉണ്ടോ മനുവിനെ പോലെ എന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് രാഹുൽ രക്ഷപ്പെടാൻ വേണ്ടി രാഹുൽ പറയാണ്, ഒരുപാട് പേര് അങ്ങനത്തെയൊക്കെ ഉണ്ട്, ഞാനാണെങ്കിൽ ഇവനെ പോലെ ഒരാളെ കണ്ടിരുന്നു എന്നൊക്കെ പറയുന്നു. ചാരി അപ്പോൾ പറയുന്നുണ്ട്, സരയുവാണെങ്കിൽ എന്റെ മോളല്ലേ, ഞാൻ പ്രസവിച്ച മോളല്ലേ, പിന്നെ എന്തിനാണ് അവൾ അനാവശ്യം പറയുന്നതെന്നൊക്കെ ചോദിക്കാണ്. എന്തായാലും ഇന്ന് തന്നെ അവളുടെ വീട്ടിലേക്ക് പോകണം, അവളോട് ചോദിക്കണമെന്നൊക്കെ പറയാണ്. മനോഹർ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങോട്ടൊന്നും പോകണ്ട, അവിടെ പോയാൽ പ്രശ്നമാകുമെന്നൊക്കെ. പിന്നീട് സേനനാണെങ്കിൽ രൂപയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. രണ്ടുപേരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. രൂപയുടെ വീട്ടിലേക്കാണെങ്കിൽ രാഹുലും വരുന്നു. രാഹുലിനെ കണ്ടതും യാമിനിയാണെങ്കിൽ ഉടനെ തന്നെ സേനനെയും രൂപയും പോയി അറിയിക്കുന്നു. രൂപ സേനനെ രൂപയുടെ റൂമിൽ ഒളിപ്പിച്ചിട്ട് താഴേക്ക് ചെല്ലുന്നു. രാഹുലാണെങ്കിൽ രൂപയോട് പറയാണ്, മനോഹറിനെ എത്രയും പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കണം, അവന് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവൻ പെട്ടെന്ന് തന്നെ പോകുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം എനിക്കൊരു പ്ലാൻ ഉണ്ട്, ഇനി സ്വത്തുക്കളൊക്കെ കിരണിന്റെ പേരിൽ എഴുതി കൊടുത്താലും പ്രശ്നമില്ല എന്നൊക്കെ പറയാണ്. എങ്ങനെയായാലും ആ കല്യാണിയെ ഇല്ലാതാക്കണം, അതിനുശേഷം കിരണിനെയും സരയുവിനെയും ഒന്നിപ്പിക്കണമെന്ന് പറയുന്നു. രൂപ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ സ്വത്തുക്കളൊന്നും ഞാനാണെങ്കിൽ കിരണിന് കൊടുക്കത്തില്ല എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ രാഹുൽ പറയാണ്, അതെന്താണ് പ്രശ്നമെന്ന്. രൂപ അപ്പോൾ പറയാണ്, കിരണൊക്കെ ഇപ്പോഴും അച്ഛനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് മാത്രമല്ല ഇപ്പൊ കല്യാണി ഇല്ലാതായാലും അങ്ങനെ തന്നെയായിരിക്കും, മാറ്റമൊന്നും ഉണ്ടാകില്ല എന്നൊക്കെ പറയുന്നു. രാഹുൽ അപ്പോൾ പറയാണ്, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, സേനനെയും ഇല്ലാതാക്കാം, രണ്ടുപേരെയും ഇല്ലാതാക്കണം, കല്യാണിയെയും സേനനെയും, അത് ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. രൂപ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അതിനു മുമ്പ് നിന്നെയാണ് ഇല്ലാതാക്കേണ്ടതെന്നൊക്കെ.
രാഹുൽ പോയതിനു ശേഷം രൂപയാണെങ്കിൽ സേനനോട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. സേനൻ പറയാണ് കല്യാണി മോളോട് സൂക്ഷിച്ചു കൊള്ളാൻ പറയണമെന്നൊക്കെ. രൂപ അപ്പോൾ പറയാണ് നമ്മൾ രണ്ടുപേരും ഒന്നിച്ചെന്നറിഞ്ഞാൽ ഇതിലും വലിയ പ്രശ്നമാകും, അതുകൊണ്ട് നമ്മൾ രണ്ടും ഒന്നിച്ച കാര്യം തൽക്കാലം ആരും അറിയണ്ടെന്നൊക്കെ പറയുന്നു. സേനനാണെങ്കിൽ രൂപയെ ചേർത്ത് പിടിച്ചിട്ട് പറയാണ് ഈ നാടകം എത്ര പിള്ളേരെ കളിയായി തോന്നിയാലും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നത് തന്നെയാണ് നല്ലതെന്ന്. രാഹുലും മകളും ഭാര്യയുമൊക്കെ തളയ്ക്കപ്പെടുന്നത് വരെ ഇതേ വഴിയുള്ളെന്നൊക്കെ പറയാണ്. സേനനാണെങ്കിൽ രൂപയോട് പറയുന്നുണ്ട് കല്യാണിയോട് സൂക്ഷിക്കാനെന്ന് പറഞ്ഞോണം, ഞാൻ എന്തായാലും കമ്പനിയിൽ പോയി കിരണിനെ കാണാൻ പോവുകയാണ്, കുറെ കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയുന്നു. സേനൻ പോയതിനു ശേഷം രൂപ വീണ്ടും രാഹുൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.